നടനും മിമിക്രി കലാകാരനുമായിരുന്ന കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യ രേണു അഭിനയം തൊഴിലായി സ്വീകരിച്ചത്. സിനിമ, മ്യൂസിക് വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിൽ നിന്നെല്ലാം നിരവധി അവസരങ്ങൾ രേണുവിനെ തേടി എത്താറുമുണ്ട്. അഭിനയത്തോട് പണ്ട് മുതൽ കമ്പമുള്ളയാളാണ് രേണു. എന്നാൽ പ്രതീക്ഷിച്ച പോലൊരു പ്രതികരണമായിരുന്നില്ല അഭിനയം തൊഴിലായി സ്വീകരിച്ച രേണുവിന് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. അഭിനയം, വസ്ത്രധാരണം എന്നിവയിലടക്കം രേണുവിന് വിമർശനം നേരിടുന്നുണ്ട്. അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം രേണുവിന് വരുമാനം വർദ്ധിച്ചുവെന്നും ലൈഫ് സ്റ്റൈൽ തന്നെ മാറിയെന്നും പ്രചരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ആദ്യമായി താൻ വാങ്ങുന്ന പ്രതിഫലം എത്രയാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് രേണു. അലിൻ ജോസ് പെരേരയെക്കുറിച്ചും ഗ്ലാമറസ് ഫോട്ടോഷൂട്ടിന് പിന്നിലെ കാരണവുമെല്ലാം രേണു വിശദീകരിച്ചു. സുധിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ പങ്കെടുക്കാനെത്തിയ അലിൻ ജോസ് രേണുവിന്റെ വീടിന് മുന്നിൽ ഡാൻസ് കളിച്ചതും അത് പ്രോത്സാഹിപ്പിച്ച് രേണുവും കുടുംബാംഗങ്ങളും ചിരിച്ചതും വിവാദമായിരുന്നു. അലിൻ ജോസ് പെരേര പാവമാണ്, കുട്ടിത്തമാണ്, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് പാവം മനുഷ്യനാണ്. അതിനെ ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമം വരും. അവനെ ആളുകൾ തെറി പറയുന്ന വീഡിയോയൊക്കെ ഞാൻ കണ്ടിരുന്നു. ചേച്ചി എന്നാണ് എന്നെ വിളിക്കുന്നത്. 24 വയസ്സ് മാത്രമേയുള്ളൂ എന്നാണ് രേണു പറഞ്ഞത്. അലിൻ ജോസിനൊപ്പം ചില പ്രോജക്റ്റുകളിലും രേണു അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ആരുടെയും ലൈഫിലേക്ക് കയറി ചെല്ലുന്നില്ല. പക്ഷേ എന്റെ പേഴ്സണൽ ലൈഫ് ആളുകൾ കുത്തിപ്പൊക്കുന്നു. ഞാൻ എന്ത് ചെയ്താലും അത് പ്രശ്നമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എനിക്കൊന്ന് ചിരിക്കാൻ പോലും അവകാശമില്ല. സുധിച്ചേട്ടൻ എന്റെ ഭർത്താവല്ലേ, നാട്ടുകാരുടെ ഭർത്താവൊന്നുമല്ലല്ലോ. 24 മണിക്കൂറും എനിക്ക് കരഞ്ഞുകൊണ്ടിരിക്കാൻ വയ്യ. ഞാൻ എന്ത് ഡ്രസ്സിട്ടാലും കുറ്റമാണ്. ഞാൻ വയറ് കാണിക്കുന്നുവെന്നാണ് എല്ലാവരുടെയും പ്രശ്നം. എന്റെ വയറ് നല്ലതാണ്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നത്. വയറ് കാണിക്കുന്ന ഡ്രസ്സിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അത് എന്റെ ജോലിയുടെ ഭാഗമാണ്, അതുകൊണ്ട് ഇനിയും ചെയ്യും. ഒരുപാട് നടിമാർ വയർ എക്സ്പോസ് ചെയ്ത് അഭിനയിക്കുന്നുണ്ട്. എന്നിട്ടും എന്നെ മാത്രം എന്തിന് ഇവരെല്ലാം ആക്രമിക്കുന്നു? ഒന്നും ഇടാനും പറ്റില്ല, ഇടാതിരിക്കാനും പറ്റില്ല എന്ന അവസ്ഥയിലാണ്. നടി മാത്രമല്ല, ഞാനിപ്പോൾ ഒരു മോഡൽ കൂടിയാണെന്നും രേണു പറഞ്ഞു. പ്രതിഫലത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതികരണം ഇങ്ങനെ: ഒരു വർക്കിന് പ്രതിഫലമായി വാങ്ങുന്നത് 5000 രൂപ മാത്രമാണ്. ചിലപ്പോൾ 3500 പ്രതിഫലമെന്നാണ് രേണു പറഞ്ഞത്. സുധിയുടെ രണ്ടു മക്കളുടെ ചിലവുകളെല്ലാം വഹിക്കുന്നത് രേണുവാണ്. രോഗികളും അവശരുമായ മാതാപിതാക്കളെയും രേണുവാണ് സംരക്ഷിക്കുന്നത്. രേണുവിന്റെ രണ്ടാം ഭർത്താവാണ് സുധി എന്ന തരത്തിൽ അടുത്തിടെ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിൽ സത്യമില്ലെന്ന നിലപാടിൽ തന്നെയാണ് രേണു ഉറച്ചു നിൽക്കുന്നത്. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.